ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പപ്പടം വെച്ചിട്ട് താളിപ്പാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പപ്പടം വെച്ചിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പപ്പടം, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയാണ് വേണ്ടത്. ഇനി ആദ്യം തന്നെ പപ്പടം ഒന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ അതേ പപ്പടമൊക്കെ കാച്ചിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ കറിവേപ്പിലയും ചെറിയുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്തു വെച്ച പൊടികളെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ദേ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് പപ്പടം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
പപ്പടം വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതായത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പടം താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു സിമ്പിൾ റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.